നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫേഴ്സിൽ കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. കേരള പുരസ്കാരങ്ങൾ ഓരോ വർഷവും നവംബർ ഒന്നിന് മൂന്ന് കാറ്റഗറിയിൽ പ്രഖ്യാപിക്കും. കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ. അതിൽ കേരള ജ്യോതി പുരസ്കാരമാണ് ഒരാൾക്കാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാര ജേതാവ് എം കെ സാനു. സാഹിത്യ വിഭാഗത്തിലാണ് പുരസ്കാരം. ജേതാവരാണ് M K Sanu. M K സാനുവിൻ്റെ ആത്മകഥയുടെ പേരാണ് കർമ്മഗതി. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? കർമ്മഗതി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ജീവചരിത്ര കൃതികളാണ് ഒന്ന് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ, കുമാരനാശാന്റെ നളിനി വിശുദ്ധ അനുരാഗത്തിൽ തെളിയുന്ന ദിവ്യദീപ്തി, മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം, ഉറങ്ങാത്ത മനീഷി, പി കെ ബാലകൃഷ്ണനെക്കുറിച്ചുള്ള ജീവചരിത്രമാണ് ഉറങ്ങാത്ത മനീഷി. അദ്ദേഹം എഴുതിയ ആദ്യ നോവലാണ് കുന്തി ദേവി. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക.